ദാസേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഈ ഹൃദയതാളം എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഇതിനെക്കുറിച്ച്.
ഹൃദയതാളം തുടങ്ങാൻ കാരണം തന്നെ നമുക്കൊരു ഒരു കടപ്പാടുണ്ടെന്നുള്ളത് ഓർത്തിട്ടാണ്. എഴുപത് എഴുപത് വയസ്സ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വല്ല ഭയങ്കരമായിട്ട് ഫെലിസിറ്റേറ്റ് ചെയ്യണമെന്ന് പറയും. എന്നെ വിട, നമ്മളൊരുപാട് കാണുന്നുണ്ട്, ഫോട്ടോ ഒട്ടിക്കുക, മറ്റേ ചെയ്യുക, മീറ്റിംഗ് കൂടെ ഒന്നും ഞാനില്ല. അപ്പോൾ പറഞ്ഞ അങ്ങ് പെട്ടെന്ന് ശരി, പെട്ടെന്ന് അങ്ങോട്ട് ഒരു ആ ഒരു ആ ഡേ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹൃ ഒരു കിഡ്നി ഒരു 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 പ്രീസ്റ്റ് കിഡ്നി ദാനം ചെയ്യുന്നതിനെ പറ്റിയുള്ള ഇതിനെപ്പറ്റിയുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ഒരു നല്ല കാര്യത്തിന് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അവർക്കൊണ്ട് ഒക്കാത്തവർ, അവർ സിൻസിയറായിട്ട് അതിരിക്കണം, അവർക്കൊക്കാത്തവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു എഴുപത് പേർക്ക് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. പാവപ്പെട്ട കുട്ടികളായിരിക്കണം, കുട്ടികളായിരിക്കണം, അവർക്കല്ലേ ഭാവി. അറുപത് വയസ്സായിട്ട് ഇനിയിപ്പോൾ ആർട്ട് ആർട്ടൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാണ്, പിന്നെയും ഭാരമായിരിക്കും. അല്ല ഞാൻ പറയണം, ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു രോഗം വന്നാൽ കഴിയുന്നത്ര എങ്ങനെയെങ്കിലുമൊക്കെ ഈശ്വര നാരായണ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ ഈ യേശു ക്രിസ്തുവെ അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക, അത് അവരവർക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കട്ടെ. അപ്പോൾ ഈ ഇതൊരു മനസ്സിൽ വന്നപ്പോൾ ആ ആ എന്നാൽ പിന്നെ ലയൻസായിരുന്നു, അവർ ചാടി വീണു. ചാടരുത്, എല്ലാത്തിനും ഒരു ആലോചിച്ച് വേണ്ട പോലെ ചെയ്യുക. അപ്പോൾ ഈ എഴുപത് എന്ന് പറഞ്ഞ് ഇന്ന് വന്നപ്പോൾ കഷ്ടിച്ച് കുറേ ആളുകളുടെ നല്ല സപ്പോർട്ട്, പ്രത്യേകിച്ച് എൻ്റെ എൻ്റെ കൊളീഗ്സ് പാടുന്നവർ, സിനിമയിലുള്ള ചില ആളുകൾ, അവരൊക്കെ കുറച്ചൊരു നല്ല വിധത്തിൽ അതിനെ സഹായിച്ചതുകൊണ്ട് ഞാൻ എൻ്റേതായിട്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഞങ്ങളാദ്യം പബ്ലിസിറ്റി കൊടുത്തില്ലല്ലോ, ഇത്ര ചെയ്തു, ഏ ചെയ്യാത്തവർ തന്നെ പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഏ ഞങ്ങൾക്കത് വേണ്ട, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ഇത്, നമുക്ക് നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്. ആ സംതൃപ്തിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്, അല്ലാണ്ട് കാണിക്കാൻ വേണ്ടിയുള്ള അച്ചീവ്മെൻ്റ് അല്ല. നമ്മളെ സംതൃപ്തിക്ക് മനസാക്ഷിയോടുകൂടി ചെയ്യുക. അങ്ങനെ മുന്നൂറ്റി ചില്ലറ പിള്ളേരെ ചെയ്തു. അതിൽ തന്നെയാണ് ഈ പറഞ്ഞ കാര്യം, ഈ സപ്പോർട്ടിൽ അത് കിട്ടേണ്ട ജെനുവിൻ കുട്ടികൾക്കാണ് മിക്കവാറും കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളൊരു കാര്യം ചെയ്തു, ഒറ്റ പൈസ ഒരാളും പോയിട്ട്, ഇപ്പം അങ്ങാണെങ്കിൽ തന്നെ ദാസേട്ടൻ്റെ ഇതാണ് കേട്ടോ, ഒരു ഒരു തൻ്റെ ഒരു വിശ്വാസമുള്ള ഒരാളും സ്നേഹമുള്ള ഒരാളും ഒരു അഞ്ഞൂറ് രൂപ തരണം കേട്ടോ, അത് കൊടുക്കണം നമുക്ക്, അയാൾ ചിലപ്പോൾ തന്നു തരും. അതിവിടെ എത്തിയില്ലെങ്കിലോ? അപ്പം അതിനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡ്രാഫ്റ്റോ ചെക്കോ അല്ലാതെ റിസീവ് ചെയ്യില്ല. അതാര് വന്ന് ചോദിച്ചാലും നിങ്ങൾ കൊടുക്കരുതെന്ന് ആദ്യമേ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്തു. അതൊക്കെ മാധ്യമങ്ങൾ അവർ ഹെൽപ്പ് ചെയ്താൽ അതാണ് മാധ്യമങ്ങളുടെ ഗുണം. മാധ്യമങ്ങളിൽ നിന്ന് ജനങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെക്കോ ഡ്രാഫ്റ്റോ അല്ലാണ്ട് എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നേരെ ബാങ്കിൽ കൊടുത്തു. ബാങ്കിൽ കൊടുത്തിട്ട് പറഞ്ഞ് ഏതോ ഹോസ്പിറ്റലാണ് ഈ കുട്ടിയുടെ പേരിൽ ഞങ്ങളിവിടുന്ന് ഓർഡർ തരും, ഇത്ര രൂപ ചിലവുണ്ട് അതിന് കൊടുക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസമാണ് ഒരു പൈസ അന്യരിൽ നിന്ന് വാങ്ങിച്ച ഒരു പൈസ. നമ്മളിങ്ങനെ ചില നിഷ്ഠകളും പിടിപ്പും ഉണ്ടായാൽ കളവ് ചെയ്യാനോ മറ്റൊരു തരത്തിൽ അതിനെ ദുരുപയോഗപ്പെടുത്താനോ വഴി കൊടുക്കാതിരിക്കുന്ന ബുദ്ധിയാണ് ഏറ്റവും നല്ലത്. തേൻ കുടം തുറന്നിരിക്കണേ ഒന്നാക്കും വഴിയേ.